D T H satellite Kerala information ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് സൺ ഡയറക്റ്റ് രണ്ട് വർഷ എൻ സി പാക്കേജാണ്. രണ്ട് വർഷത്തേക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇപ്പോൾ കമ്പനി കൊടുക്കുന്ന റേറ്റ്. ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ പ്ലസ് കൊറിയർ. എടുക്കാൻ താല്പര്യമുള്ളവർ കൊറിയർ ചാർജ് കൂടെ തരണം. ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇപ്പോൾ കമ്പനി സൺ ഡയറക്റ്റിൻ്റെ എൻ സി പാക്കേജ് കൊടുക്കുന്നത്. മലയാളത്തിലെ ഫ്രീ ചാനലുകൾ, പേ ചാനലുകളല്ല, ഫ്രീ ചാനലുകൾ. ഫ്രീ ചാനലെന്ന് പറയുമ്പോൾ കൈരളി, അമൃത, മഴവിൽ മനോരമ, പിന്നെ വാർത്താ ചാനലുകൾ, റിപ്പോർട്ടർ, ഏഷ്യാനെറ്റ് ന്യൂസ്, പിന്നെ ട്വൻറ്റി ഫോർ, അങ്ങനത്തെ കുറേ ഫ്രീ ചാനലുണ്ട്. അതുകൊണ്ട് ആറേഴ് ചാ ഫ്രീ ചാനലുണ്ട്, വാർത്താ ചാനലുകൾ. ടോട്ടൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഫ്രീ ചാനലുണ്ട്. പിന്നെ പേ ചാനൽ പേ ചാനലെന്ന് പറയുമ്പോൾ ഏഷ്യനെറ്റ്, സൂര്യ, ഫ്ലവേഴ്സ്, സീ കേരള, അതെല്ലാം പേ പൈസ കൊടുത്ത് കാണുന്ന ചാനലാണ് പേ പേ ചാനലെന്ന് പറയുന്നത്. ഇതൊന്നും ഫ്രീ അല്ല. രണ്ട് വർഷം എൻ സി എഫ് ആണ് ഫ്രീ. ഏതാണ്ട് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പരം എൻ സി എഫ് ചാനലുകൾ. പിന്നെ മറ്റു ഭാഷയിലെ ഫ്രീ ചാനലും കിട്ടും. തമിഴിലെ ഫ്രീ ചാനലുകൾ കിട്ടും, അതിൻ്റെ വാർത്താ ചാനലുകൾ കിട്ടും. തെലുങ്കിൻ്റെ ഫ്രീ ചാനൽ കിട്ടും, അതിൻ്റെ വാർത്താ ചാനലുകൾ. അങ്ങനെ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്, അങ്ങനെ കിട്ടും. പിന്നെ നമുക്ക് രണ്ട് വർഷത്തെ എൻ സി പാക്കേജ് എടുത്തിട്ട് വേണമെങ്കിൽ മന്ത്ലി ഒരു നൂറ്റി എട്ട് രൂപയും കൂടെ റീചാർജ് ചെയ്താൽ മലയാളത്തിലെ കംപ്ലീറ്റ് ചാനലും കൂടെ കിട്ടും. നൂറ്റി എട്ട് രൂപ രണ്ട് വർഷം എൻ സി എഫ് ആദ്യം എടുക്കണം. എടുത്തിട്ട് മന്ത്ലി നൂറ്റി എട്ട് രൂപയ്ക്ക് നിങ്ങൾ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ മലയാളത്തിലെ പേ ചാനലുകളെല്ലാം കിട്ടും. മലയാളത്തിൽ മലയാളത്തിൽ മാത്രമേ പേ ചാനലുകൾ കിട്ടത്തുള്ളൂ. പിന്നെ സ്പോർട്സ് വല്ലതും വേണമെങ്കിൽ അഡീഷണൽ സെപ്പറേറ്റ് ആഡ് ചെയ്യാം. പത്തോ ഇരുപതോ മുപ്പതോ രൂപ ആഡ് ചെയ്തിട്ട് റീചാർജ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു സ്പോർട്സ് ചാനൽ വേണമെങ്കിൽ നമുക്കെടുക്കാം. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കുള്ള ഈ എൻ സി പാക്കേജ് തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അല്ല, സാധാരണ രീതിയിൽ റീചാർജ് ചെയ്യണമെങ്കിൽ സാധാരണ ബോക്സുകളിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് റീചാർജ് ചെയ്യേണ്ടത് മന്ത്ലി. ഇപ്പോൾ ഇത് ഒത്തെടുക്കുന്നതുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് രണ്ട് വർഷത്തേക്ക്. അത് ഭയങ്കര ലാഭമായിട്ടാണ് ഇപ്പം കമ്പനി ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മുമ്പ് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കും ആയിരത്തി ഇരുന്നൂറും മുന്നൂറ് ആയിരത്തി നാനൂറും ഈ റേഞ്ചിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിപ്പം ഒരുപാട് മാറി, സ്കീമൊന്നുമില്ല ഇപ്പോഴ്. അത് അതുകൊണ്ടാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. ആറേഴ് മാസം കൊണ്ട് ഇതേ റേഞ്ചിലാണ് ഈ ഈ എൻ സി പാക്കേജ് നിൽക്കുന്നത്. ഒരു മാറ്റവും ഇല്ല. എടുക്കാൻ താല്പര്യം എടുക്കാൻ താല്പര്യമുണ്ട് ഉള്ളവരുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പിലോ നേരിട്ടോ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഞാൻ ബോക്സ് അയച്ചു തരുന്നതാണ്. വലിയ മാറ്റമൊന്നുമില്ല, പഴയ പോലെ തന്നെ ഫീച്ചറെല്ലാം.
എച്ച് ഡി ബോക്സാണ്. രണ്ട് വർഷം എൻ സി കൊടുക്കണമെങ്കിലും എച്ച് ഡി ബോക്സാണ് കൊടുക്കുന്നത്. അത് പ്രത്യേകം കൂടിയുണ്ട്. എച്ച് ഡി പോർട്ട് ഇത് മുകളിൽ നിന്ന് ഡിഷ് ആൻറ്റിന വന്നിറങ്ങുന്ന ഭാഗം. ഇത് നമ്മൾ എ വി ഔട്ടാണ്. സി ആർ ടി ടി വികൾക്ക് കൊടുക്കാം, വേണമെങ്കിൽ L E D T L E D T വികൾക്കും കൊടുക്കാം. ഇത് അഡാപ്റ്റർ കൊടുക്കുന്ന ഭാഗമാണ്. യു എസ് ബി പോർട്ട് ഫ്രണ്ടിൽ. പിന്നെ H D M I cable, രണ്ട് ബാറ്ററി, പിന്നെ അഡാപ്റ്റർ, റിമോട്ട്, നല്ല ഒറിജിനൽ റിമോട്ടാണ്. ഇത്രയും മെറ്റീരിയലുകളുണ്ട്. രണ്ട് വർഷത്തേക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയ്ക്കാണ് ഈ ബോക്സ് കൊടുക്കുന്നത്. എച്ച് ഡി ബോക്സാണ്. വീഡിയോകോണിൻ്റെയൊക്കെ നോർമൽ ബോക്സുണ്ട്, അത് നാല് വർഷത്തേക്കാണ്. അത് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. അത് എച്ച് ഡി ബോക്സ് അല്ല, നോർമൽ ബോക്സാണ്. ആയിരത്തി അറുന്നൂറ്റി അറുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് എൻ സി പാക്കേജ് കൊടുക്കുന്നത്. ഇത് എച്ച് ഡി ബോക്സിന് രണ്ട് വർഷത്തേക്ക് ആയിരത്തി എണ്ണൂറ്റമ്പതാണ്. താല്പര്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പിൽ ചാറ്റ് ചെയ്താൽ മതി. ഓക്കെ, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.